നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. തിരുവോണം പിറക്കുമ്പോൾ ഒരുപാട് നക്ഷത്രജാതകർക്ക് രാജയോഗം പിറന്നിരിക്കുന്നു. 13 നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇന്ന് ഇവിടെ ഒരു ലൈവ് വരാനുള്ള കാരണം തന്നെ ഈ 13 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇപ്പോഴത്തെ നിങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒന്നറിയുവാൻ സാധിക്കും. വലിയ വലിയ മാറ്റങ്ങളാണ് ഈ 13 നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം ഈ നക്ഷത്ര ജാതകർ. ബേബി, ശരത്ത്, ഉത്രാടം. ഉത്രാടത്തിനൊക്കെ നല്ല സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഉത്രാടം നക്ഷത്ര ജാതകർക്ക് സമയം നല്ലതാകുന്നു. ബിജു ചതയം, ചതയത്തിനും നല്ല സമയം തന്നെയാണ്. സജിനി മകം നക്ഷത്രം. രഘു രാഘവൻ ചതയം നക്ഷത്രം. നാളത്തെ പ്രത്യേക പൂജയിലൊക്കെ പങ്കെടുപ്പിക്കും. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഏലിയാസ് 4-7 സജിനി മകം നക്ഷത്രം. രഘു രാഘവൻ ചതയം നക്ഷത്രം. ഭാസ്കരൻ ഭരണി നക്ഷത്രം. കാജ ഹുസൈൻ ചതയം നക്ഷത്രം. വിദ്യാധരൻ തിരുവാതിര നക്ഷത്രം. നാളെ പ്രത്യേക പൂജയുണ്ടാകും. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും.
നാളെ മഹാമൃത്യുഞ്ജയ ഹോമമാണ്. ശനിയാഴ്ച ദിവസമാണ്. ശിവക്ഷേത്രത്തിലൊക്കെ പോകേണ്ട ദിവസം തന്നെയാണ്. തീർച്ചയായും പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. ദേവൻ ചിത്തിര നക്ഷത്രം, അത്തം അലിയാസ് കാർത്തിക സ്കിനോ, വിനോദ് ഉത്രാടം, ശാരിക രേവതി. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ദീർഘായുസ്സും കീർത്തിയും രോഗശമനവും ഭയശമനവും നല്ല ആരോഗ്യവും മനോധൈര്യവും സമ്പത്തും സന്താനഭാഗ്യവും അങ്ങനെ സകലവിധ സമ്പൽ സമൃദ്ധിയോടുകൂടിയും സുഖജീവിതം നയിക്കുവാനുള്ളൊരു ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഏതൊക്കെയാണ് ആ 13 നക്ഷത്രജാതകരെന്നും ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങൾ എന്താണെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്കിനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിക്കാമോ? അനന്തു കാർത്തിക, റോജ പൂരം, അകിനോ കാർത്തിക, അമൽ രേവതി, സഭാന അശ്വതി, വിദ്യ ചിത്തിര. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. 7 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് എന്നൊന്ന് അറിയിക്കണ്ടേ? അതിനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. 8ആയി. ലൈക്ക് ചെയ്യുന്നവരെ പേരൊക്കെ ഒന്ന് എഴുതിയേക്കണേ. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും ഞാനിപ്പോൾ തന്നെ എഴുതിയെടുക്കും. എന്നിട്ട് നാളത്തെ പൂജയിൽ പങ്കെടുപ്പിക്കും. ഇപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന ജീവിതത്തിലെ വിജയങ്ങളൊക്കെ കൊണ്ടാടി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന 13 നക്ഷത്ര ജാതകർ. ഇവരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇങ്ങനെയൊരു മാറ്റം വന്നു ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്, സെപ്റ്റംബർ 13-ന് കുജൻ തുലാൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുമ്പോൾ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് അശ്വതിയും ഭരണിയും കാർത്തികയും. ഇവർക്കുള്ള ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. വിദ്യ ചിത്തിര കന്നിരാശി, ഭാഗ്യത്തിലേക്ക് കടക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്ര ജാതകരാണ് അശ്വതിയും ഭരണിയും കാർത്തികയും. 3-ൽ വ്യാഴം, 4-ൽ ശുക്രൻ, 5-ൽ ആദിത്യൻ, ബുധൻ, കേതു, 6-ൽ കുജൻ, 11-ൽ രാഹു. 11-ൽ രാഹു നിൽക്കുമ്പോൾ ഇവരുടെ സകലമാന ദുരിത ദുഃഖങ്ങളും അകന്നു പോകും. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും രാജയോഗത്തോടുകൂടി ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ഇവർക്ക് അവസാനിച്ച് കിട്ടും. ഭാഗ്യം ഒന്നിനുമേൽ ഒന്നായിട്ട് ഇവരുടെ മേൽ ചൊരിയും. ധാരാളം ധനം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഈ സമയത്ത് ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കുന്ന സമയമാണ്. സാക്ഷാൽ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകരുടെ മേൽ ചൊരിയുന്ന സമയം തന്നെയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും ഈ നക്ഷത്ര ജാതകർ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്നു അശ്വതിയും ഭരണിയും കാർത്തികയും. ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന നടത്തും. രണ്ടാമത്തെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് എത്തുന്ന നക്ഷത്രജാതകരാണ് ഇടവക്കൂറുകാർ. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. 2-ൽ വ്യാഴവും 3-ൽ ശുക്രനും 4-ൽ ആദിത്യനും ബുധനും കേതുവും 5-ൽ കുജനും 10-ൽ രാഹുവും 11-ൽ ശനിയും. ഈ ഒരു ഗ്രഹനില പ്രകാരം ഒരു വീട് പണിയുവാനുള്ള യോഗം വന്നു ചേരുന്നു. വീട് വയ്ക്കുവാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. എത്ര വലിയ കഷ്ടപ്പാടുണ്ടെങ്കിലും ആ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഏതായാലും ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്ന സമയമായിരിക്കും ഇനി. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, രാജയോഗത്തോടുകൂടി ജീവിക്കാനുള്ളൊരു യോഗമൊക്കെ വന്നു ചേരുന്ന സമയം, പ്രാർത്ഥനകളൊക്കെ ഫലിക്കുന്ന സമയം, ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം, കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. ഭാഗ്യത്തിലേക്ക് ഇവർക്കടക്കും. ഇനി സർവൈശ്വര്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറിലെ മകീരവും തിരുവാതിരയും പുണർത്തവുമാണ്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ധനാഗമനം വന്നു ചേരുന്ന സമയം, രാജയോഗത്തോടുകൂടി ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. വീട്ടിലെ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും.
സഹോദരങ്ങൾക്കിടയിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയം. ഒരു രാജതുല്യമായ ജീവിതം നയിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. സുഖാനുഭവങ്ങൾ വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ലോട്ടറി ഭാഗ്യം വന്നു ചേരാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കാൻ മറക്കരുതേ. ഇപ്പോൾ തന്നെ കുറിച്ചേക്കുക പേരും ജന്മനക്ഷത്രവും. അത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയം. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങളെ തേടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായ കാര്യം തന്നെയാണ്. ഇതൊന്ന് എഴുതി വെച്ചോ, നിങ്ങളിത് എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ നടന്നിരിക്കും. സത്യസന്ധമായി പറയുന്ന കാര്യം തന്നെയാണ്. വിദ്യ ചിത്തിര, ഷൈന ചതയം, ബിജു ചതയം, സുജിത്ത് പൂരുരുട്ടാതി, അകിനോ ബേബി, ഇവർക്കൊക്കെ ഭാഗ്യമാണ്, ഇവർക്കൊക്കെ നേട്ടമാണ്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ വലിയ സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ബിജുവിനൊക്കെ നല്ല ഭാഗ്യമാണ്, ചതയമാണ് നക്ഷത്രം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾ മിന്നിത്തിളങ്ങുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ചൊരിയുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ. അവർ മറ്റാരുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകും കർക്കിടകക്കൂറുകാർ തന്നെയാണ്. പുണർത്തവും പൂയവും ആയില്യവും ഇവർക്കിനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. പുണർത്തത്തിൻ്റെയും പൂയത്തിൻ്റെയും ആയില്യത്തിൻ്റെയും ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. സമൃദ്ധിയാണ്. സുജിത്ത് പൂരുരുട്ടാതി, അനന്തകൃഷ്ണൻ തൃക്കേട്ട തിരുമേനി, അജിത് കുമാർ പൂരം, ബീന തിരുവാതിര, പ്രഭാകരൻ ഭാഗ്യത്തിലേക്ക് കടക്കുന്നു. സകല സമ്പൽ സമൃദ്ധിയും ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ മറന്നേക്കൂ. ഇനി നിങ്ങൾക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. അതിസമൃദ്ധിയിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, ആശകളൊക്കെ നിറവേറുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാർ തന്നെയാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്തരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പ്രഭാകരൻ, പൂരുരുട്ടാതി. മീനക്കൂറുകാർ ജസീന, ജസീനയ്ക്ക് ഭാഗ്യമാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്തരത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. സജിനി മകം, സജിനി മകം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ലഗ്നത്തിൽ ആദിത്യനും ബുധനും കേതുവും, 2-ൽ കുജനും, 7-ൽ രാഹുവും, അഷ്ടമത്തിൽ ശനിയും, 11-ൽ വ്യാഴവും, 12-ൽ ശുക്രനും. ഈയൊരു ഗ്രഹനില പ്രകാരം പണത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ശ്രുതിരാജ് തിരുവോണം, ജസീന മഖം ഭാഗ്യമാണ്, നേട്ടത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. അതീവ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇത് ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, സർവൈശ്വര്യത്തിൻ്റെ സമയം. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്. ഉത്രം, അത്തം, ചിത്തിര. ലഗ്നത്തിൽ കുജനും, 6-ൽ രാഹുവും, 7-ൽ ശനിയും, 10-ൽ വ്യാഴവും, 11-ൽ ശുക്രനും, 12-ൽ ആദിത്യനും. രാജയോഗത്തോടുകൂടി ജീവിക്കും ഇവർ. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന സമയം, അതിസമ്പന്നതയിൽ എത്തുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും നീങ്ങുന്നു. ഒരുപാട് സമൃദ്ധിയിലേക്ക് ഇവർ പോകുന്നു. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും യോഗം വലിയ രീതിയിൽ വന്നു ചേരും. ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറിക്കിട്ടും. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരും, ഉറപ്പാണ്. ബിജു ചതയം, സജിനി മകം, രഘു രഘുനാഥൻ, ഭാസ്കരൻ ഭരണി, കാജ ഹുസൈൻ, വിദ്യാധരൻ തിരുവാതിര, ദേവൻ ചിത്തിര, അനന്തവല്ലി തിരുവോണം, കാർത്തിക സ്കിനോ, വിനോദ് ഉത്രാടം, ശ്രീദേവി മകം, ഷീജ ഭരണി. ഇവർക്കൊക്കെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ തുലാക്കൂറുകാരാണ്. ചിത്തിര, ചോതി, വിശാഖം. ഇവർക്കും ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അതീവ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. സമൃദ്ധി കളിയാടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഒരു നീല ശംഖുപുഷ്പമൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണേ, സമൃദ്ധിയിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ഓണം തുടങ്ങുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടും അവസാനിച്ചിരിക്കുന്നു. തിരുവോണം കഴിഞ്ഞതോടുകൂടി ജീവിതം രക്ഷപ്പെട്ടിരിക്കുന്നു. വൃശ്ചികക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വൃശ്ചികക്കൂറിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ സമൃദ്ധിയുടെ സന്തോഷത്തിൻ്റെ സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്കെത്തും. ഇവരുടെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കാണ് വൃശ്ചികക്കൂറിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയും എത്തിയിരിക്കുന്നത്. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം ധനുക്കൂറിലെ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. 3-ൽ രാഹുവും 4-ൽ ശനിയും 7-ൽ വ്യാഴവും അഷ്ടമത്തിൽ ശുക്രനും 9-ൽ ആദിത്യനും ബുധനും കേതുവും 10-ൽ കുജനും. ഈ ഒരു ഗ്രഹനില പ്രകാരം ഭാഗ്യം വന്നു ചേരും. ഒരു പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ജോലിയൊക്കെ ലഭിക്കുന്ന സമയം. പുതിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഇനി ഉണ്ടാകില്ല. വിജയത്തിലേക്ക് നിങ്ങളെത്തും. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ അവിട്ടവും ചതയവും പൂരുരുട്ടാതിയുമാണ്. കുംഭക്കൂറുകാരാണ്. ഇവർക്കും സമൃദ്ധി തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യവും നേട്ടവും സമൃദ്ധിയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നമുക്ക് ഏറ്റവും അധികം ഭാഗ്യമുള്ള 13 നക്ഷത്ര ജാതകരെ അറിയാം. ഈ 13 നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. അതിലൊന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്, രാജയോഗത്തിൻ്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്.
കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയം, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയം. മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയം, ലോട്ടറി അടിക്കുന്ന സമയം. നാലാമത്തെ നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോകുന്ന സമയം. ഒത്തിരി സമൃദ്ധിയും ഒത്തിരി സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയം. 13 നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യ ആയില്യ നക്ഷത്ര ജാതകർക്കെന്ന് തന്നെ പറയാം. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആയില്യം രക്ഷപ്പെടാൻ പോവുകയാണ്. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ആയില്യം എത്തിയിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിയും കിട്ടും. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിനും ഇത് വളരെയേറെ സൗഭാഗ്യസമ്പന്നതയുടെ സമയം. കാനഡയിലൊക്കെ മകൻ നക്ഷത്ര ജാതകർ പോകാനുള്ള യോഗം വന്നു ചേരും. വിദേശ രാജ്യത്തൊക്കെ പോയി അവിടെ ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കാനുള്ളൊരു ഭാഗ്യവും ഈ മകനക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് അത്തവും രക്ഷപ്പെടുന്ന സമയം. ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഒക്കെ ഇവർ എത്തിച്ചേരും. സമൃദ്ധി കളിയാടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന സമയം. ഇന്ന് തിരുവോണമാണ്. എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരിക്കും. ബന്ധുവീട്ടിലോട്ടൊക്കെ പോയിരിക്കുന്ന തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരണം. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറണം. അടുത്ത ഏറ്റവും അധികം ഭാഗ്യമുള്ള നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവർക്കും സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന സമയം. അങ്ങനെ വലിയ സർവൈശ്വര്യത്തിലേക്ക് നിങ്ങൾ എത്തട്ടെ. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അധികം സമയം കളയുന്നില്ല. നാളെയും ഒരു ലൈവ് ഉണ്ടാകും. അപ്പോൾ നാളെ കാണാം. എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി സംസാരിക്കാം. നിങ്ങളുടെ തിരക്കറിയാം. അപ്പോൾ നന്ദി, നമസ്കാരം.